സൗദിയിലെ അസീർ, അൽബഹ മേഖലകളിൽ മഴയ്ക്ക് പിന്നാലെ മികച്ച കാലാവസ്ഥ. സന്ദർശകർക്കെത്താനും ഏറെ സമയം ചെലവഴിക്കാനും പറ്റിയ അന്തരീക്ഷമാണ് അസീർ പ്രവിശ്യയിലെ പല ഭാഗങ്ങളിലും ഇപ്പോഴുള്ളത്. കനത്ത മഴയെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശം മേഖലയിൽ തുടരുന്നുണ്ട്.
അസീറിൽ നിന്നും തനൂമ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ പ്രദേശങ്ങൾ. മഴയ്ക്ക് പിന്നാലെ മെച്ചപ്പെട്ട കാലാവസ്ഥയാണ് ഈ മേഖലയിൽ തുടരുന്നത്. റെഡ് അലേർട്ട് സമയങ്ങളിൽ വിവിധ ടൂറിസം പ്രദേശങ്ങളിലേക്ക് സന്ദർശിക്കുന്നതിന് വിലക്കുണ്ട്. മഴ മാറിയാൽ ഈ പ്രദേശങ്ങൾ മനോഹരമായി ആസ്വദിക്കാനാകും. ഈ ചൊവ്വാഴ്ച വരെ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. സൗദിയുടെ ഭൂപ്രകൃതി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വന്നു ചേരാവുന്ന മേഖലയാണ് അസീറിൽ വിവിധ ഹൈറേഞ്ചുകൾ. Media one, Riyadh.